ജീവിതം തന്നെ പഠനമാക്കിയ എഴുപത്തിയേഴുകാരൻ ഗോപിദാസ് അമ്മയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി. താൻ പത്താം ക്ലാസ് വിജയിക്കണമെന്ന പ്രിയ മാതാവിൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയപ്പോൾ തുല്യതാ പരീക്ഷ എഴുതിയ സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി എന്ന നേട്ടവും ഈ വാർദ്ധക്യകാലത്ത് ഗോപിദാസ് നേടി. പുന്നപ്ര വടക്ക് പഞ്ചായത്ത് താന്നിപ്പള്ളിച്ചിറ വീട്ടിൽ ഗോപിദാസ് വാർദ്ധക്യം പഠനത്തിന് തടസ്സമല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ആറാം ക്ലാസ് വരെ മാത്രം പഠിച്ച ഇദ്ദേഹം കയർ ഫാക്ടറിയിൽ തൊഴിലാളിയായിരുന്നു. ഇതിനുശേഷം പല പല ജോലികൾ ചെയ്തു. ഒടുവിൽ ആലപ്പുഴയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ സെക്യൂരിറ്റി ജോലിയും നോക്കി.
അതായത് ഈ ഗ്രാമപ്രദേശങ്ങളിലെ ചെറുകിട കയർ ഫാക്ടറികളിലെ പണിയെടുത്തിരുന്ന ഒരു തൊഴിലാളി, എൻ്റെ അച്ഛനും അതായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഞാനും കയർ ഫാക്ടറി തൊഴിലാളിയായത്. പിന്നെ ജീവിതത്തിലെ കയർ ഫാക്ടറി തൊഴിലാളിയായി, ബീഡി തൊഴിലാളിയായി, മൈക്കാട് പണിക്ക് പോയി. അവസാനം ഞാൻ എത്തിപ്പെട്ടത് സെക്യൂരിറ്റി മേഖലയിലാണ്. ഒരു ഒമ്പത് വർഷക്കാലത്തോളം തുടർച്ചയായിട്ട് ഭീമ ജുവലേഴ്സിലെ സെക്യൂരിറ്റി ആയിരുന്നു. അറുപത് വയസ്സ് കഴിഞ്ഞ ശേഷമാണ് അവിടുന്ന് പോരുന്നത്.
പഠിക്കുന്ന കാലത്ത് മാതാവിൻ്റെ ഏക ആഗ്രഹം മകൻ പത്താം ക്ലാസ് വിജയിക്കണം എന്നായിരുന്നു. അമ്മ ജീവിച്ചിരുന്നപ്പോൾ ഇത് യാഥാർത്ഥ്യമാക്കുവാൻ കഴിഞ്ഞില്ല. എങ്കിലും മാതാവിൻ്റെ സ്വപ്നം പൂവണിയിക്കുവാൻ വാർദ്ധക്യം മറന്ന് ഗോപിദാസ് പഠിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു.
പഠിക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത് എൻ്റെ അമ്മ എന്നെ ഒരു പത്താം ക്ലാസ്സുകാരനായി കാണണമെന്ന് താല്പര്യപ്പെട്ടിരുന്നു. അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് പാസ്സായെന്നാൽ ജോലി കിട്ടുക എന്നുള്ളത്, സർക്കാർ ജോലി കിട്ടുക എന്നുള്ളത് വളരെ പ്രയാസം കുറഞ്ഞ ഒരു കാലഘട്ടമാണ്. ആ ആഗ്രഹത്തോടു കൂടിയാണ് പത്താം ക്ലാസ്സുകാരനാകണമെന്നുള്ള ആഗ്രഹം അമ്മ മനസ്സിൽ സൂക്ഷിച്ചത്. പക്ഷേ അതെനിക്ക് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല എൻ്റെ നല്ല പ്രായം.
അങ്ങനെയാണ് സാക്ഷരതാ മിഷന്റെ തുല്യതാ പഠനം ആരംഭിച്ചത്. തുല്യതാ പഠനത്തിലൂടെ ഏഴാം ക്ലാസ് വിജയിച്ച ഗോപിദാസിന് പത്താം ക്ലാസ്സിൽ മൂന്ന് എ പ്ലസോടെ മികച്ച വിജയം നേടാൻ കഴിഞ്ഞു. ഇതിനുശേഷമാണ് പ്ലസ് വൺ പഠനം തുല്യതാ സെന്ററായ അമ്പലപ്പുഴ കെ കെ കുഞ്ചുപിള്ള സ്കൂളിൽ ആരംഭിച്ചത്. ഇപ്പോൾ പ്ലസ് വൺ പരീക്ഷയാണ്. പ്ലസ് വണ്ണിൽ ആകെ നൂറ്റിയേഴ് പഠിതാക്കൾ ഉള്ളതിൽ ഏറ്റവും പ്രായം കൂടിയ പഠിതാവാണ് ഗോപിദാസ്. സംസ്ഥാനത്തെ തന്നെ തുല്യതാ പ്ലസ് വൺ പരീക്ഷ എഴുതുന്ന ഏറ്റവും പ്രായം കൂടിയ ആളാണ് ഇദ്ദേഹം. പ്ലസ് ടു പരീക്ഷ കൂടി കഴിഞ്ഞാൽ അഭിഭാഷകനാകണമെന്ന ആഗ്രഹമാണ് ഗോപിദാസിന്. പഠനം ലഹരിയാക്കി മാറ്റിയ ഈ പഠിതാവിനെ തുല്യതാ സെന്ററിൽ വെച്ച് ആദരവും കൈമാറി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഗോപിദാസിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.